വിശ്വാസത്തോടെ വിശുദ്ധിയോടെ സ്നേഹത്തോടെ കരുണയുടെ ജബുമാനെ ചൊല്ലി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ആരുതസ്സായി ഒഴുകിയിറങ്ങിയ തിരുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒഴുകിയിറങ്ങിയ തിരുടെ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാര്യസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങേട് നാമം ഭൂഷിതമാകണമേ അങ്ങേടെ രാജ്യം വരണമേ അങ്ങേട് തിരുമനസ് ഭൂമിയിലുമാകണമേണ്ടവരോട് ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കണമേ റിഞ്ഞ മറയുമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാൻ ഭാവിനും സുതിലെ പോലെ വിശ്വാസ പ്രമാണം പിതാവും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ ഗർഭസ്ഥനായി സഹിച്ച് കുരിപ്പെട്ട് മരിച്ച അടക്കപ്പെട്ട പാതാളങ്ങളിൽ ഇറങ്ങി യും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു മരിച്ചാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ലൈക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും

യും ലോകം മുഴുവന്റെ ഈശോട് അത് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ ഈശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോട് അത്ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ

ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോ

ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു പതിതാരുണമാ പീഠ സഹനങ്ങളെയോ േശോയുടെ അതിദാരുണമാ പീഠാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവന്യവേ ിയുടെ പതിനാരുണമാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവന് മേരുണയുണ്ടാകേമേശുടേ പതിതാരുണമാ പീഠ സഹരങ്ങളെയോ തിന്ന ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേരുടെയുണ്ടാകേണമേ ഈശോയുടെ അതിരാരുണമാ പീഠാ സഹനങ്ങളെയോ ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേശോയുടെ പതിരാരുണമാരാ സഹനങ്ങളെയോ ണമാഹനങ്ങളെയോട്ടുന്നു ഞങ്ങളുടെ വീ ലോകം മുഴുവന്യേ ഈശോ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേശ്വര സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ അരുണയുണ്ടാകേളമേ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെ ഈശോ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്ന

വും ആത്മാവും ദൈവത്വവും അംഗീകരിക്കുന്നു അതിധാരണമായ പീഡ സഹനങ്ങളെ പ്രതിധാരണമായ പീഡ സഹനങ്ങളെ പ്രതി ലോകം േശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ അത് ഞങ്ങളുടെയും ലോകം മുഴുവൻ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അത്

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ പ്രവേശന ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ